CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. 2 മണിക്കൂറുകൾക്ക് മുന്നേ ആദിയെ ഉറക്കി കട്ടിൽമേൽ കിടത്തുകയാണ് വൈഗ. ഈ സമയമാണ് വാസുദേവന്റെ ഭാര്യ, അതായത് അജുവിന്റെ അമ്മ, ആ വഴിക്ക് നടന്നു വന്നത്. അമ്മായി ഒന്ന് നിൽക്കുവോ? വൈഗയുടെ വിളികേട്ടതും ലതിക റൂമിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവളെ പതിയും തിരിഞ്ഞു നോക്കി. വൈഗ നോക്കുകയായിരുന്നു ലതികയെ. അനന്തന്റെ മരണം അവരെ വല്ലാതെ തളർത്തിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഈ തറവാട്ടിലെ കുട്ടിയല്ലേ, വിഷമം കാണാതിരിക്കില്ല. എന്താ മോളെ, നീ എന്തിനാ വിളിച്ചേ? അതിൻ്റെ അമ്മായി ഒന്നിവിടെ ഇരിക്കുമോ? ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. മോനുറങ്ങാ, പിന്നെ രേവതി താഴെ. അമ്മായിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മതി, അല്ലെങ്കിൽ ഞാൻ രേവതിയെ പോയി വിളിക്കാം. എനിക്കെന്ത് ബുദ്ധിമുട്ട് മോളെ, മോള് പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം. ലതിക അങ്ങനെ പറഞ്ഞ് വൈഗ വേഗം ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ കയറി കുളിക്കുന്നതിനിടയിൽ ആദ്യം ഉണർന്ന് കരയുന്നു അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവനെ ഉറക്കാൻ അമ്മായി ശ്രമിക്കുന്നു, അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. എങ്ങനെയോ ഒരു കുളി പാസാക്കി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും ലതിക അവിടെയൊന്നും കണ്ടില്ല. ഷോ, ഈ അമ്മായി ആദ്യം കൂടി താഴേക്ക് പോയോ? പതിയെ ചെറിയ പുഞ്ചിരി മുഖത്തണിഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു പോയി. ബോധരഹിതയായി വെറും നിലത്ത് കിടക്കുന്ന ലതികമ്മായി. അയ്യോ എൻ്റെ മോൻ, അമ്മായി എന്താ പറ്റിയത്? ആദ്യം അവിടെയൊന്നും കാണാനില്ലായിരുന്നു. ടേബിളിന്റെ മുകളിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് ലതികയുടെ മുഖത്തേക്ക് തളിച്ചതും ലതിക പതിയെ തന്റെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. അമ്മായി, അമ്മായി, എന്താ സംഭവിച്ചേ? അറിയില്ല മോളെ, അറിയില്ല. ആരോ വന്ന് എൻ്റെ മുഖം ശക്തമായി എന്തുകൊണ്ട് അമർത്തി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ലതിക പതിയെ തൻ്റെ തലയിൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അവൾക്ക് ആദ്യം ഓർമ്മ വന്നത്. അല്ല മോളെ, ആദ്യ മോനോടെ? ലതികയെ ഭയപ്പെടുത്തേണ്ടെന്ന് കരുതി പതിയെ മുഖത്തൊരു പുഞ്ചിരി എടുത്തണിഞ്ഞുകൊണ്ട് വൈഗ പറഞ്ഞു. അവൻ താഴെ രേവതിയുടെ അടുത്തുണ്ടാവും, ഞാൻ അവിടേക്ക് ചെല്ലട്ടെ അമ്മായി? അമ്മായിക്ക് ചിലപ്പോൾ പ്രഷർ എന്തെങ്കിലും കുറഞ്ഞായിരിക്കും, അതങ്ങനെയൊക്കെ തോന്നിയത്. എന്തായാലും അമ്മായി അല്പസമയം ഒന്ന് കിടക്ക്. അത്രയും പറഞ്ഞ് അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ബെഡിലിരുത്തിക്കൊണ്ട് അവൾ തൻ്റെ മകനെയും തേടി എല്ലാ മുറികളിലും കയറിയിറങ്ങി. ഈ സമയം വൈഗയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ്. പെട്ടെന്നാണ് അവൾക്ക് അഗ്നിയുടെ കാര്യം ഓർമ്മ വന്നത്. തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ അഗ്നിയുടെ നമ്പർ ഡയൽ ചെയ്യാൻ ഒരുങ്ങിയതും ആ സമയത്തിന് ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു കോൾ വന്ന് ഒരുമിച്ചായിരുന്നു. ആദ്യം എടുക്കണോ വേണ്ടയോ എന്ന് കരുതി വൈഗ പിന്നീട് രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്തു. മറുതലക്കിൽ നിന്ന് പറയുന്ന വാക്കുകൾ കേട്ട് അവൾ തകർന്നുപോയി. പാവകണക്കെ ചുമരിലേക്ക് ചാരി നിൽക്കുമ്പോൾ വൈഗയുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഫോൺ കട്ടായിട്ടും അവൾ ആ നിൽപ്പ് തന്നെ നിന്നു. പിന്നീട് മനസ്സിലെന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ച് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ ഇരു കൈകളാൽ തുടച്ച് അവൾ തൻ്റെ ദേവേട്ടനോട് മനസ്സിൽ പറഞ്ഞു, മാപ്പ് ദേവേട്ട, മാപ്പ്. ഇതല്ലാതെ ദേവേട്ടൻ്റെ അപ്പുവിന് മുമ്പിൽ വേറെ വഴിയില്ല, എന്നോട് ക്ഷമിക്കണം. അത്രയും പറഞ്ഞ് ഗാർഡ്സുകളുടെ കണ്ണുവെട്ടിച്ച് വൈഗ എങ്ങനെയൊക്കെയോ തറവാടിൻ്റെ പുറത്ത് കടന്നു. തറവാടിൻ്റെ പുറത്ത് കടന്ന് ഒരു ബ്ലാക്ക് സ്കോർപ്പിയോ അവിടെ മുമ്പിൽ വന്ന് നിന്നത് ഒരേ നിമിഷമായിരുന്നു.
വൈഗക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ അതിൽ നിന്നൊരു കൈ വന്ന് അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറ്റിലും ആ വണ്ടി ചീറിപ്പാഞ്ഞു പോയത് ഒരു സെക്കൻഡിനുള്ളിലായിരുന്നു. ഇരുൾ വീണടഞ്ഞു കിടക്കുന്ന ആ പഴയ കെട്ടിടത്തിൽ പേടിച്ചരണ്ട് തന്റെ മുട്ടുകാലുകൾക്കിടയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വൈഗ. ഇനി എന്ത് എന്നുള്ള ചോദ്യം അവളുടെ മനസ്സിൽ പലവരി അവളോട് തന്നെ അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഇതുപോലെ പല സന്ദർഭങ്ങളിലും അവൾ തനിച്ചായി പോയപ്പോഴും തന്നെ രക്ഷിക്കാൻ തന്റെ ദേവേട്ടൻ വന്നിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ദേവേട്ടൻ അറിയുമോ താൻ എവിടെയാണെന്ന്? എത്രയോ മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ടാണ് അവർ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന്. ഏതാ സ്ഥലം എന്ന് പോലും അറിയുന്നില്ല. എൻ്റെ കണ്ണ, എൻ്റെ കുഞ്ഞ്. ആദിയുടെ മുഖം മനസ്സിലേക്ക് വന്നു. വൈഗ വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. പെട്ടെന്നാണ് ആരോ കതക് തുറന്ന് അകത്തേക്ക് വരുന്ന പോലെ അവൾക്ക് തോന്നിയത്. കരഞ്ഞ മുഖത്തോടെ അവൾ തല ഉയർത്തി നോക്കിയതും അകത്തേക്ക് വരുന്നവരെ കണ്ട് ഒരു നിമിഷം വൈഗ ഞെട്ടിത്തരിച്ചു പോയി. ഹരിയും ശേഷനും കൂടെ ആൽബർട്ടും. ഹരിയെയും ശേഷനെയും കണ്ടതും വൈഗ അറിയാതെ തന്നെ അവരെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്ന് പോയി. തൊട്ടുപുറകിലായി കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന ആദിയെ കണ്ടതും വൈഗ മറ്റൊന്നും ചിന്തിക്കാതെ അവരുടെ അടുക്കിലേക്ക് ഓടാൻ തുനിഞ്ഞു. പക്ഷേ അതിനു മുന്നേ തന്നെ ആൽബർട്ടിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് അവൻ ആദിയുടെ നെറ്റിയിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. അയ്യോ വേണ്ട, എന്റെ കുഞ്ഞിനൊന്നും ചെയ്യരുത്. അലമുറയിട്ട് വൈഗ കരഞ്ഞുകൊണ്ട് ഹരിയോടും ശേഷയോടും ആൽബർട്ടിനോടുമായി പറഞ്ഞു. ഹരിയമ്മാവ, എന്തീ ചെയ്യുന്നത്? ഏട്ടാ, ഞാൻ ഏട്ടന്റെ അനിയത്തിയല്ലേ, ഇങ്ങനെയാണ് എന്നോട് പെരുമാറേണ്ടത്? എനിക്കെന്റെ കുഞ്ഞിനെ വേണം, ഞങ്ങൾ വെറുതെ വിടണം, ഒന്നും ചെയ്യരുത്. അപ്പോഴും പദം പറഞ്ഞ് വൈഗ അവരെ നോക്കി കേഴുന്നുണ്ടായിരുന്നു തന്റെ കുഞ്ഞിനു വേണ്ടി.
ഛീ, നിർത്തടി നിന്റെ ഒരു കരച്ചില്. നിന്റെ പൂങ്കണ്ണീര് കണ്ടാലൊന്നും മനസ്സലിയുന്നവനല്ല ഈ ഹരികൃഷ്ണൻ. എൻ്റെ ഒരേ ഒരു മകൻ അനന്തനെ കൊന്നവനാ നിന്റെ ഭർത്താവ് അഗ്നി. അവൻ എന്തറിയാം ഈ ഹരികൃഷ്ണനെ കുറിച്ച്? തറവാട്ടി കാണുന്ന ഹരിയല്ല ഞാൻ. കൊണ്ടും കൊടുത്തും പല പെൺകുട്ടികളുടെയും മാനം വിറ്റ് ഇല്ലീഗൽ ബിസിനസ്സുകളും നടത്തി ഞാൻ പടുത്തുയർത്തിയ എൻ്റെ ബിസിനസ്സാടി നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന പണം നശിപ്പിക്കാൻ നോക്കുന്നത്. നിനക്കറിയോടി, നിന്റെ ഭർത്താവിനെ ആക്സിഡന്റ് വരുത്തിയതിന് പിന്നിൽ ഞങ്ങളാടി. ആ കോൺട്രാക്റ്റ് ഞാൻ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ച ഒന്നായിരുന്നു. കോടികളുടെ ടേൺ ഓവറുള്ള ബിസിനസ്. അതിനവനെ വകവരുത്താനാ ഞാൻ ആളുകളെ പറഞ്ഞയച്ച്. പക്ഷേ ഒരാക്സിഡന്റിൽ അവനെ കാണാതായി. ചത്ത് തൊലഞ്ഞു എന്നാ കരുതിയത്. കാരണം ബിസിനസ്സുകളിൽ ഞങ്ങൾക്കുള്ള ഒരേ ഒരു എതിരാളിയായിരുന്നു അഗ്നി. മുറിച്ചിട്ടാ മുറി കൂടി വരുന്നവനാണെന്ന് തെളിയിച്ചു. മോൻ വീടിലടി അവനെയും നിന്നെയും ഇപ്പൊ അവന്റെ വിത്തിനെയും എല്ലാത്തിനെയും കൊന്ന് കൊല വിളിക്കും ഞാൻ. ഹരികൃഷ്ണന്റെ എതിരാളികളായി നിൽക്കുന്നവരെ വെട്ടി വീഴ്ത്തി എനിക്ക് ശീലം.
അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന വൈഗയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ഓടിച്ചെന്ന് ഹരികൃഷ്ണന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അയാളോടായി അലറിക്കൊണ്ട് ചോദിച്ചു, എടോ ദുഷ്ട, താൻ ഇത്രയും നീചനാണെന്ന് ഞാൻ കരുതിയില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും കൊല്ലാം, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത താനൊരു മനുഷ്യൻ തന്നെയാണോ?
തന്റെ മുമ്പിൽ ഭദ്രകാളിയെപ്പോലെ നിന്നുറഞ്ഞുതുള്ളുന്ന വൈഗയെ നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പിടിച്ച കൈകളെ ഹരി തന്റെ ഷർട്ടിൽ നിന്ന് വിടുവിച്ചു.
കിടന്ന് തിളക്കാതെടി പെണ്ണേ. അതേടി, നിന്റെ രോഷത്തിനെല്ലാം ഒരു ന്യായമുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇത്രയും നേരം മിണ്ടാൻ നിന്ന് എന്ന് കരുതി നീ അഗ്നിയുടെ ഭാര്യയായിട്ട് എന്നെ അങ്ങ് ഒലത്താന്ന് കരുതിയാലുണ്ടല്ലോ പൊന്നു മോളെ, നിനക്ക് ഈ ഹരികൃഷ്ണനെ ശരിക്കും അറിയില്ല.
അവളുടെ അടുക്കൽ നിന്ന് രണ്ടടി പുറകിലേക്ക് ശേഷയുടെ അടുക്കളേക്കായി നിന്ന് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ഹരികൃഷ്ണൻ വൈഗയോട് പറഞ്ഞു.
എന്തായാലും നീ അല്പനേരം കൂടി ക്ഷമിക്കുക. നിന്റെ ഭർത്താവ് അഗ്നിദേവനെ കൂട്ടാൻ എൻ്റെ ആളുകൾ പോയിട്ടുണ്ട്. അവനിങ്ങോട്ടൊന്ന് വന്നോട്ടെ. 3 പേർക്ക് ഒരു കുഴി, അതാ ഈ ഹരികൃഷ്ണൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ മകൻ്റെ ശരീരം പോലും അവസാനം എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ല. അല്ല, അനുവദിച്ചില്ല നിന്റെ ഭർത്താവ്. ഏടി എന്ന സാമ്രാജ്യം ഹരികൃഷ്ണന്റെ സ്വന്തമാക്കി മൂന്നെണ്ണത്തിനൊരു കുഴിയിലിട്ട് മൂടിയിട്ടേ ഞാനിന്നെൻ്റെ മകനുള്ള അവസാന കർമ്മം ചെയ്യുകയുള്ളൂ.
ഇതെല്ലാം പറയുമ്പോൾ ഹരികൃഷ്ണന്റെ മുഖമെല്ലാം വന്യതയാലൊന്ന് തിളങ്ങി. തന്റെ ദേവേട്ടനെ പിടിച്ചുകൊണ്ടുവരാൻ ആളുകളെ പറഞ്ഞയച്ചു എന്ന് കേട്ടതും വൈകിയാകെ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. അവൾ തന്റെ ദേവേട്ടനെ കാക്കാൻ വേണ്ടി തന്റെ കണ്ണനോട് മനമുരുകി പ്രാർത്ഥിച്ചു. ഈ സമയവും ഒരു സ്ത്രീയുടെ കയ്യിൽ ഉറങ്ങിക്കിടക്കുന്ന തന്റെ മോനെ വേദനയോടെ നോക്കി നിന്നുപോയി വൈഗ. കാതടിപ്പിക്കുന്ന ശബ്ദത്തോടെ ആ ഇരുമ്പുകോട്ടയുടെ വാതിൽ മലർക്കെ തുറന്നു. മുന്നിൽ അഗ്നിയെ കൊണ്ട് നിൽക്കുന്ന തന്റെ കാവൽ നായ്ക്കളെ കണ്ടതും ഹരികൃഷ്ണൻ ആർത്താർത്ത് ചിരിച്ചു.
എടാ ശേഷ, ഇതാണോടാ നീ പറഞ്ഞ ഏടി സാമ്രാജ്യത്തിന്റെ രാജാവ് അഗ്നിദേവ്? നീയൊക്കെ പറഞ്ഞപ്പോ ഇവനെന്തോ വലിയ സംഭവമാണെന്ന് ഞാൻ കരുതി. ഇതിപ്പോ എനിക്ക് നേർക്ക് നേർ നിന്നൊന്ന് മുട്ടാൻ മാത്രം കേൾപ്പുള്ള ഒരുവനല്ലല്ലോ ഇവൻ.
ഹരി പതിയെ നടന്നു നിന്ന് അഗ്നിയുടെ മുഖത്തേക്ക് നേർക്കുനേർ നോക്കി നിന്നുകൊണ്ട് അവനോടായി പറഞ്ഞു.
എടാ അഗ്നിദേവ്, നീ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു അല്ലേടാ നിന്റെ മോനെ വെച്ച് ഞാൻ കളിക്കുന്നു? അതാണ് ഈ ഹരികൃഷ്ണൻ. നീ മനസ്സിലെന്താണ് കരുതുന്നത് അത് ഞാൻ മാനത്ത് കണ്ടിരിക്കും. എൻ്റെ മോളെ മുഴുഭ്രാന്തിയാക്കി എൻ്റെ മോനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയ നിന്നെയും നിന്റെ കുടുംബത്തെയും വെറുതെ വിടില്ലടാ ഈ ഹരികൃഷ്ണൻ. നീ എങ്ങനെയാണോ എൻ്റെ മകനെ കൊന്നത് അതിലും ഭയാനകമായിരിക്കും നിന്റെയും ഇവളുടെയും ഈ കുഞ്ഞിൻ്റെയും മരണം. നീ അത് കണ്ടോടാ.
മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലാതെ ഹരികൃഷ്ണൻ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി അഗ്നി കണ്ടു മുഴുഭ്രാന്തിയായി ഒരു സെല്ലിൽ കിടന്നലറുന്ന വാസുകിയെ.
തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അരുന്ധതി ആ സെല്ലിൽ കിടന്ന് പരാക്രമം കാട്ടിക്കൊണ്ടേയിരുന്നു. ശേഷം ഒരു നിമിഷം വാസുകിയെ നോക്കി നിന്നുപോയി. പഴയ സർപ്പ സൗന്ദര്യമുള്ള വാസുകിയിൽ നിന്നും അവൾ എത്ര മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ തന്റെ കൺമുമ്പിലുള്ളത് അവളുടെ വെറും നിഴൽ രൂപം മാത്രമാണ്. ഇതിനെല്ലാം കാരണക്കാരനായ അഗ്നി അവന് ചുട്ടുകൊല്ലാൻ തോന്നി. ഈ സമയമാണ് ആൽബർട്ട് അഗ്നിയുടെ മുമ്പിൽ വന്നു നിന്നത്. ആദ്യം ആൽബർട്ടിന്റെ മുഖം വന്യതയാലൊന്ന് തിളങ്ങി. പിന്നീട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച്. പക്ഷേ പെട്ടെന്നാണ് ആൽബർട്ടിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറയാർന്നത്. ആൽബർട്ട് അഗ്നിയുടെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു.
ഇതെന്തിനാണെന്നറിയോ അഗ്നിദേവ്? നിനക്കൊരു മാർക്കോസിനെ ഓർമ്മയുണ്ടോ? മറക്കാതിരിക്കാൻ വഴിയില്ല. എൻ്റെ ഒരേ ഒരു അനിയനായിരുന്നടാ അവൻ. രാജകുമാരനെ പോലെ ജീവിച്ച എൻ്റെ അനിയനെ നീ വെറും ഒരു പിച്ചക്കാരനാക്കി നടുത്തെരുവിലിരുത്തി അല്ലേടാ? ഇതറിയാൻ ഞാൻ അല്പം വൈകിപ്പോയി. അവൻ്റെ പുഴുവരിച്ച ശരീര എനിക്ക് പിന്നീട് കിട്ടിയത്. അവൻ്റെ തകർച്ചയ്ക്ക് പിന്നിൽ നീയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്താ. ഞങ്ങളുടെ മൂന്നുപേരുടെ പാർട്ണർഷിപ്പിലോടുന്ന ബിസിനസ്സിന് വിലങ്ങുതടിയായി നിന്ന് നിന്റെ സാമ്രാജ്യമാണെന്ന് അറിഞ്ഞപ്പോൾ നിന്നെ തന്നെ തകർക്കാനായിരുന്നു പിന്നീട് ഞങ്ങളുടെ ലക്ഷ്യം. അതിൽ ഞാൻ വിജയിച്ചതുമായിരുന്നു. പക്ഷെ ആയുസ് അത് നിനക്ക് കുറച്ച് കൂടുതലാണല്ലോ അഗ്നി. അതുകൊണ്ട് തന്നെയാണല്ലോ പല പ്രാവശ്യം നീ രക്ഷപ്പെട്ടു പോന്നത്. ഇനി അതുണ്ടാവില്ല. എൻ്റെ മാർക്കോസിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കണമെങ്കിൽ എൻ്റെ മാർക്കോസ് അനുഭവിച്ച വേദനയുടെ ഇരട്ടി നിന്നെ കൊണ്ട് ഞാൻ അനുഭവിക്കും. അല്ലെങ്കിൽ ഈ ആൽബർട്ട് മാർക്കോ എന്തിനാടാ പിന്നെ ജീവിച്ചിരിക്കുന്നത്?
മുന്നിൽ അവർ പറയുന്നൊന്നും മനസ്സിലാവാതെ ഒപ്പം സെല്ലിൽ കിടന്ന് പരാക്രമണം കാട്ടുന്ന വാസുകിയെ കൂടി കണ്ടതും വൈഗ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി.
ശേഷാ, പോയി വാസുകിയുടെ സെല്ലിന്റെ ലോക്ക് തുറക്ക്. ആദ്യം വൈഗ, പിന്നെ അവളുടെ കുഞ്ഞ്. അത് കഴിഞ്ഞിട്ട് മതി അഗ്നി. അവൻ കാണണം അവൻ്റെ മകനും ഭാര്യ എൻ്റെ മോളുടെ കൈ കൊണ്ട് ചാവുന്നത്.
വന്യതയാർന്ന മുഖത്തോടെ ഹരികൃഷ്ണൻ ശേഷയോടെ അങ്ങനെ പറഞ്ഞതും ശേഷ പുഞ്ചിരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് വാതിൽ തുറക്കാൻ തുടങ്ങി. ഈ സമയം കൊണ്ട് തന്നെ വൈഗ ദൂരെയായി ഒരു സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന ആദിയെ തന്റെ കൈകളിലേക്ക് പിടിച്ചു വാങ്ങി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്തിരിഞ്ഞ് വൈഗ നോക്കിയതും കണ്ടു അക്രമാസക്തയായി തന്റെ അടുക്കിലേക്ക് പാഞ്ഞു വരുന്ന വാസുകി. ഒരു നിമിഷം അവളുടെ രൂപം കണ്ട വൈഗ കിടുങ്ങി വിറച്ചുപോയി. അവസാനമായി അവൾ അഗ്നിയൊന്ന് നോക്കി. ഒരു നിമിഷം അവിടെ എന്താണ് സംഭവിച്ചെന്ന് ആർക്കും മനസ്സിലായില്ല. ഹരിയും ശേഷൻ ആൽബർട്ടും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. വൈകിയാണെങ്കിൽ പേടിച്ച് ആദിയെ തന്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് കുനിഞ്ഞു കൂടിയിരുന്നു പോയി. മുന്നിലേക്ക് നോക്കിയതും ആ കാഴ്ച കണ്ട് ഹരി വിറങ്ങലിച്ച് നിന്നുപോയി.
ഭാനു!
അയാളുടെ അലറൽ ആ പഴയ കെട്ടിടത്തിനെ പോലും പ്രകമ്പനം കൊള്ളിച്ചു.
മുന്നോട്ട് നോക്കിയ ശേഷന്റെ ആൽബർട്ടിന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. മുന്നിൽ ജീവനു വേണ്ടി പിടയുന്ന ഭാനുമതി. ബുള്ളറ്റ് കയറിയിറങ്ങി അവരുടെ ശരീരത്തിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അവരുടെ വലത് കൈയിലായി അപ്പോഴും ഭദ്രമായി തിളങ്ങുന്ന ഒരു മൂർച്ചയേറിയ വാളും. ഭാനു എങ്ങനെ ഇവിടെ വന്നു? മൂവരിൽ ഉയർന്ന ചോദ്യം അതായിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ ആ വാള് കണ്ടത് മനസ്സിലായി, വൈഗയെയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി അവൾ പാഞ്ഞെടുത്തതാണെന്ന്. പക്ഷെ ആരാണ് അവളെ ഷൂട്ട് ചെയ്ത്? എല്ലാം കൂടി ഓർത്തെടുത്ത് മൂന്നുപേർക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം വാസുകിയെ ഹരീഷ്ണന്റെ അനുയായികൾ വന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്. വിടാതെ പറഞ്ഞു, എനിക്കവരെ കൊല്ലണം. വാസുകിയുടെ ശബ്ദമാണ് ഹരീഷ്ണനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്.
ഭാനു!
ഹരീഷ്ണൻ ഭാനുമതിയുടെ ശവശരീരം നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞു.
ഏത് നാളാ എന്റെ ഭാനുമതിയെ വെടിവെച്ച് വീഴ്ത്തിയ? ധൈര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് വാടാ. ശേഷാ, എനിക്കറിയണം എന്റെ ഭാര്യയോട് ഈ പ്രവൃത്തി ചെയ്തവൻ ആരാണെങ്കിലും വെറുതെ വിടില്ല ഞാൻ.
നീയൊന്ന് ഒലത്തു. ഒരു നിമിഷം ആ ഘനഗംഭീര ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞ മൂന്നുപേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും കണ്ടു. തലതാഴ്ത്തി താഴേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ ഹരി പതിയെ രണ്ട് ചുവട് അഗ്നിയുടെ അടുത്തേക്ക് നിന്നോട് ചോദിച്ചു,
നീ ഇപ്പൊ എന്താ പറഞ്ഞു? ചോദിച്ചു കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഹരിയുടെ അലർച്ചയിൽ ശേഷൻ പോലൊന്ന് കിടുങ്ങി വിറച്ചു. ഒപ്പം അവന്റെ അനുയായികളും. പതിയെ തലയുയർത്തി നോക്കി അഗ്നി ഹരിയോടായി പറഞ്ഞു,
ഒരു സെക്കൻഡ്, ഞാനിപ്പോ പറയാം.
വെടിയച്ച് കേട്ട ഭാഗത്തേക്ക് നോക്കിയ ഹരീഷിന് ശേഷം ആൽബർട്ടും മുന്നിലെ കാഴ്ച കണ്ട് വിറങ്ങലിച്ചു പോയി. ബുള്ളറ്റ് കയറിയിറങ്ങി ചത്തുമലച്ച് കിടക്കുന്ന വാസുകി. ഒരു നിമിഷം കൊണ്ട് മൂന്നുപേരുടെ ശരീരത്തിലും വിയർപ്പുകണങ്ങൾ പൊടിഞ്ഞു. എങ്ങനെ ഇത് സംഭവിച്ചു? തന്റെ ആളുകൾ കൊണ്ടുവരുമ്പോൾ അഗ്നിയുടെ കയ്യിൽ ഗണ്ണുണ്ടാവാൻ സാധ്യത കുറവാണല്ലോ. എന്താ ഇവിടെ സംഭവിക്കുന്നത്? അയാൾക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ലായിരുന്നു. ചോരയിൽ കുളിച്ചെടുക്കാൻ തന്റെ ഭാനുമതിയെയും വാസുകിയെയും കണ്ടതും ഹരി ദേഷ്യത്താൽ വിറച്ചുപോയി.
നീ എന്റെ ഭാര്യയും മോളെയും ശബ്ദിക്കരുത്. നിനക്ക് സംസാരിക്കാനുള്ള സമയമായിട്ടില്ല. അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. ആ പിന്നെ തന്റെ മോളെ കൊന്നു. എത്ര നേരം അവള് കൊല്ലും കൊല്ലുന്ന് പറഞ്ഞ മനുഷ്യന് ചെവി തല തരുന്നില്ല. കണ്ടോ, ഇപ്പൊ ഒരു പ്രശ്നവുമില്ല, സുഖമായി കിടക്കുന്നുണ്ടില്ലേ?
അഗ്നിയുടെ ശാന്തമായ ഭാവം കണ്ടത് ഹരിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് എവിടെ നിന്നൊക്കെയോ ചെറിയ അമ്പുകൾ വന്ന് ഹരിയുടെയും കൂട്ടാളികളുടെയും നെഞ്ചിലൂടെയും കഴുത്തിലൂടെയും കയറിയിറങ്ങിയത്. എന്താ ഇവിടെ നടക്കുന്നത്? ചത്തുമലച്ചിടക്കം തന്റെ അനുയായികളെ കണ്ട് ഹരീഷനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നോക്കി അഗ്നി പതിയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് വന്യത കൂടുതലായിരുന്നു.
A few moments later.
ടോണിമുത്ത് ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് അഗ്നിക്ക് ഹരികൃഷ്ണന്റെ ഫോൺ വന്നത്.
ഹലോ, എന്താ അഗ്നി, എൻ്റെ മകനെയും കൊന്ന് നീ നിന്റെ കൂട്ടുകാരന് കാവലിരിക്കുകയാണോ? ഇരുന്നോ ഇരുന്നോ, പാവം നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞതായിരുന്നു അനന്തനോട്, ഒറ്റത്തടിന് തീർക്കണം നിന്റെ സുഹൃത്ത് ടോണിയെന്ന്. എന്ത് ചെയ്യാം, പകരം എൻ്റെ മകനാണല്ലോ മരിച്ചത്. പകരത്തിന് പകരം നിന്റെ ആ ലൈൻ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ മകനാണല്ലോ മരിച്ചത്, അപ്പം പിന്നെ ഞാൻ കരുതി.
എല്ലാം കേട്ടുകൊണ്ടിരുന്ന അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല.
നീ ഇങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കണ്ട, നിന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് മിസ്റ്റർ അഗ്നിദേവ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന, എൻ്റെ മകൻ അനന്തനെ കൊന്ന പോലെ നിന്റെ മകൻ ആദിദേവിനെ ഞാനങ്ങ് തട്ടിയേക്കട്ടടാ മോനെ. അലറാതെടോ, നിനക്ക് നിന്റെ ഭാര്യയും കുഞ്ഞിനെയും വേണമെങ്കിൽ നമ്മൾ കളി തുടങ്ങിയ മേഘാലയിൽ വെച്ചാ അവിടെ തന്നെ ഇത് അവസാനിക്കുകയും ചെയ്യും. എത്തണം എത്രയും പെട്ടെന്ന്. എത്രയും പെട്ടെന്ന് എത്തുന്നോ നിന്റെ മകൻ്റെയും ഭാര്യയുടെയും ജീവനും അതുവരെ ആയുസുണ്ടാവുകയുള്ളൂ.
വന്യമായ മുഖത്തോട് അത്രയും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഹരി ഫോൺ കട്ട് ചെയ്തു. ടോണി, ഞാൻ പോകുന്നു. എടാ നീ തനിച്ചെങ്ങനെയാ?
അതോർത്ത് ഭയപ്പെടണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം, Alex, get ready the chopper.
നീ റെസ്റ്റ് എടുക്ക്. Yes sir. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.